അസ്സലാമു അലൈക്കും. ഹായ്, നമസ്കാരം. റിയൽ ഹോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മേശ വലിപ്പ്, പിന്നെ വാതിൽ, ജനലകൾ ഒക്കെ തുറക്കാനും അടയ്ക്കാനും ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ. മഴക്കാലമായ പ്രത്യേകിച്ച് ചേർത്തിട്ട് ഒരു വിധത്തിലും തുറന്നാൽ തുറന്ന പോലെ, അടച്ചാൽ അടച്ച പോലെ, അല്ലെങ്കിൽ ഇങ്ങനെ വളഞ്ഞിട്ട് അതിൻ്റെ മേശയുടെ വലിപ്പിൻ്റെ ഉള്ളിലുള്ള സാധനങ്ങളൊന്നും എടുക്കാൻ പറ്റാത്ത രീതിയിലാവും. അതുപോലെ തന്നെ ചിലപ്പോൾ നമ്മുടെ LG front load washing മെഷീൻ്റെ ഡോറും തുറക്കാൻ പറ്റാതാവും. അപ്പോൾ അതിനൊക്കെയുള്ള ഒരു പോംവഴികൾ എന്താണെന്നാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. സ്കിപ്പ് ചെയ്യാതെ കാണുക. 3D printer വെച്ച സൈഡ് ടേബിളാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ ഡ്രോയർ കുറച്ച് ദിവസമായിട്ട് തുറക്കാൻ പറ്റുന്നില്ല. അത് ഈർപ്പമൊക്കെ കയറുമ്പോൾ നമുക്ക് വാതിലും ജനലും ഈ മേശയുടെ വലിപ്പുകളൊക്കെ തുറക്കാനടക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് അല്ലേ. അപ്പോൾ അതിനുള്ള എന്താ ഒരു വഴിയെന്ന് കണ്ടപ്പോഴാണ് നമുക്ക് ചിലതൊക്കെ ചെയ്ത് നോക്കാം. ആദ്യം നമുക്ക് വേണമെങ്കിൽ ഒന്ന് ഇളക്കിയൊക്കെ നോക്കാം, തുറക്കാൻ കുറച്ചൊക്കെ നമുക്കൊന്ന് അതിൽ ട്രൈ ചെയ്യാം. ചിലപ്പോൾ അതിൽ തന്നെ ഇങ്ങനെ ഇളകിയിട്ട് വരുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും ചെറിയ എന്തെങ്കിലും കുടുങ്ങിയതാണെങ്കിൽ അത് അതിൽ തുറന്ന് കിട്ടിയേക്കാം. പക്ഷേ ഇത് തുറക്കുന്നേ ഇല്ല, ഭയങ്കര ടൈറ്റാണ്. ഞങ്ങൾ വിചാരിക്കുന്നത് ഇതിൻ്റെ ചുറ്റും എന്താ ഇങ്ങനെ ഒരു കവറിങ്. ഞങ്ങളിങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തതാണ് വീട് മാറിയപ്പോൾ അങ്ങനെ കവർ ചെയ്ത് കൊണ്ടുവന്ന് പിന്നെ ഊരിയില്ല. കാരണം ഇവിടെ ഒത്തിരി പൊടിയാണ്. ഒരു സൈറ്റ് ഇങ്ങനെ ബിൽഡേഴ്സൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പോൾ അവരിങ്ങനെ ബിൽഡിങ്ങുകൾ അങ്ങനെ കെട്ടിപ്പോക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിറച്ചും പൊടിയാണ്. അപ്പോൾ കുറേയൊക്കെ ഒഴിവാക്കാൻ വേണ്ടി ആ പ്ലാസ്റ്റിക്കൊന്നും ഊരിയിട്ടില്ല. അപ്പോൾ നമ്മളിത് ശരിയായി വെച്ചതിന് ശേഷം നമുക്ക് ഏത് വിധേനയാണ് കൺവീനിയൻ്റ് അതുപോലെ വെച്ചതിന് ശേഷം ഒന്നുകൂടി തുറക്കാൻ നോക്കാം. ഇത് തുറക്കാൻ പറ്റണില്ല, കുറേ ദിവസമായിട്ട് ട്രൈ ചെയ്യണം. അപ്പോൾ നമ്മൾ ഇങ്ങനെ അടിയിലുള്ള ഡ്രോ ഉണ്ടെങ്കിൽ അതൊന്ന് ഊരി മാറ്റുക ആദ്യം. ഓക്കെ, അപ്പോൾ അതിൻ്റെ അടിയിൽ നിന്ന് നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ അതൊന്ന് ഊരി മാറ്റുക. ഇത് ഊരാൻ കിട്ടുന്നില്ല. അപ്പോൾ താഴേന്ന് നമുക്ക് എന്ത് ചെയ്യണം, ഊരിയതിന് ശേഷം പതുക്കെ ഒന്നിങ്ങനെ ടാപ്പ് ചെയ്ത് കൊടുത്തു നോക്കാം. പിന്നെ പതുക്കെ കുത്തി നോക്കാം. അധികം കുത്തരുതല്ലോ, പൊട്ടിപ്പോകും. അപ്പോൾ പതുക്കെ ഇങ്ങനെ കുത്തിയിട്ട് ഇളകുന്നുണ്ടോ? ഇളകുന്നില്ല. ഒന്നും കൂടി കുത്തി നോക്കി, പക്ഷെ ഒരു രക്ഷയുമില്ല. കണ്ടില്ലേ, തുറക്കുന്നില്ല. ഇപ്പോഴും അതുപോലെ കല്ല് പോലെ ഇരിക്കുകയാണ് സാധനം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം അടുത്തത്? നിങ്ങളൊക്കെ എങ്ങനെ ആയാലും എന്താ ചെയ്യലെന്ന് കമൻറ്റ്സ് ബോക്സിൽ ഒന്ന് എഴുതിയിടുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് ഇതാ ഹെയർ ഡ്രയർ ഉണ്ട്, പഴയതാണെങ്കിലും യൂസ്ഫുള്ളാണ്. നമുക്ക് ഇതുകൊണ്ടൊന്ന് ചൂടാക്കി കൊടുക്കാം. ഈർപ്പം കയറിയത് കൊണ്ടാണ് ടൈറ്റായതെന്ന് ഇപ്പം മനസ്സിലായി. അപ്പം ചൂടാക്കുമ്പോൾ ആ ഈർപ്പം അങ്ങോട്ട് കുറയുമല്ലോ, അങ്ങനെ നമുക്ക് തുറക്കാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കാം. ഇതാ ചൂടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അധികം അടുപ്പിച്ച് ചൂടാക്കരുത്, ചിലപ്പോൾ അത് മരമായതുകൊണ്ട് പൊട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ കുറച്ച് ദൂരെ വെച്ചിട്ട് ചൂടാക്കുക. ഒരു 5-10 5 മിനിറ്റ് ആയാലും മതി, ചിലപ്പോൾ അതിൽ തന്നെ തുറന്ന് കിട്ടും. നമ്മൾ ഒരു 5 മിനിറ്റായി അടിയിലും കുറച്ച് ചൂടാക്കി കൊടുക്കാം. അടിയിലും ചിലപ്പോൾ അതങ്ങനെ വീർത്ത് നിൽക്കുകയാണെങ്കിൽ പ്രയാസമല്ലേ. ഓക്കെ, നമ്മൾ ഇനിയൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ചൂടാക്കിയിട്ടുണ്ട്. അടിയിൽ നിന്ന് ഒന്നും കൂടി കുത്തി കൊടുക്കാം. ചൂടാക്കിയിട്ടും രക്ഷയില്ല, തുറന്നില്ല. അപ്പോൾ അടിയിൽ നിന്നൊന്ന് കുത്തി ഇളക്കിയപ്പോൾ അത് ഇളകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഡ്രോയർ തുറന്നു. അപ്പോൾ നിങ്ങളെന്താ ഇതിന് ചെയ്യലെന്ന് ഒന്ന് പറയുക. അതുപോലെ ഈ ഐഡിയ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്ത ഫ്രണ്ട്സ് ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യാം. പിന്നെ നമുക്ക് ഇതിൽ ചുറ്റും ഒന്ന് തേച്ച് കൊടുക്കണം. എന്ത് വാസ്ലിൻ ഉണ്ടെങ്കിൽ വാസ്ലിൻ, അല്ലെങ്കിൽ മെഴുകുതിരിയാണ് ഏറ്റവും ബെസ്റ്റ്. വാസ്ലിൻ ചിലപ്പം ഉരുകി ഒലിക്കാനൊക്കെ സാധ്യതയുള്ളതുകൊണ്ട് നമുക്ക് മെഴുകുതിരി ആണ് ഇതിന് ഏറ്റവും പറ്റിയത്. അപ്പം മെഴുകുതിരി എല്ലായിടത്തും ഉള്ളിലും പുറത്തും എവിടൊക്കെയാ രണ്ടും മേശൻ്റെ വലിപ്പും മേശയും തട്ടുന്ന അവിടെയൊക്കെ തേച്ച് കൊടുക്കുക. ഇങ്ങനെ വെച്ച് തേക്കാൻ പറ്റിയില്ലെങ്കിൽ നമുക്കിതൊന്ന് ഊരിയെടുത്തിട്ട് ഡ്രോയർ ഫുള്ള് ഊരി പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട് ചുറ്റും ഉള്ളിലും സൈഡിലും ഒക്കെ തേച്ചിട്ട് ഇങ്ങനെ ഇട്ട് ഇങ്ങനെ ഇങ്ങനെ വലിച്ചൊക്കെ നോക്കുന്നത് നന്നായിട്ടിരിക്കും. അപ്പോൾ പിന്നീട് നമുക്ക് അങ്ങനെ ജാമാകാതെ രക്ഷപ്പെടണമല്ലോ അതിനാണ്. അപ്പോൾ നമ്മൾ ആകാത്തതിലും എല്ലായിടത്തും തേച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇനി അങ്ങനെ ആയിട്ട് കുടുങ്ങിപ്പോയ അത്യാവശ്യം വേണ്ട സാധനം അതിലാണെങ്കിൽ എടുക്കാൻ പ്രയാസമായിരിക്കും. അപ്പോൾ നമ്മൾ അത് ഇപ്പം തന്നെ ചെയ്ത് വെക്കുക. മഴക്കാലത്തിന് മുമ്പ് ചെയ്ത് വെക്കേണ്ട കാര്യങ്ങളാണിതൊക്കെ കേട്ടോ. കാരണം മഴയാകുമ്പോൾ ഈർപ്പം കൂടും. അത് ഇങ്ങനത്തെ മര ഉപകരണങ്ങളിലൊക്കെ ചീർത്തിട്ട് നമുക്ക് യൂസ്ഫുൾ അല്ലാത്ത വിധം ആയിപ്പോകും. അപ്പോൾ ആദ്യം തന്നെ അതൊക്കെ ചെയ്ത് വെക്കുന്നത് നന്നായിരിക്കും. അതുപോലെ ഡോറുകളുടെ സൈഡും മുട്ടുന്ന ഭാഗത്തൊക്കെ മെഴുകുതിരി കൊണ്ട് തേച്ച് പിടിപ്പിച്ചാൽ വളരെ നന്നായിട്ടിരിക്കും. നമുക്ക് തുറക്കാനും അടയ്ക്കാനും ഈസി ആയിട്ടിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇനി ഇങ്ങനത്തെ വാഷിങ് മെഷീൻ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ചിലർക്കെങ്കിലും അത് എക്സ്പീരിയൻസ് ആയിട്ടുണ്ടാവും തന്നെയാണ് വിചാരം. എനിക്കും ഇങ്ങനെ ആയിട്ടുണ്ട്, കണ്ടില്ലേ, തുറക്കാൻ പറ്റണില്ല. അപ്പോൾ നമ്മൾ ഒരു വീഡിയോയിൽ കണ്ടു ഒന്ന് നന്നായിട്ടൊന്ന് തട്ടിയാൽ മതി തുറക്കുന്നു. ചിലപ്പം വെള്ളം അതിലുണ്ടാവും, അതും പോകാതെ അങ്ങനെ തുറക്കാനും പറ്റാത്തൊരു കണ്ടീഷനാകുമ്പോൾ നമുക്ക് റിൻസ് ഓൺലി ഉണ്ടെങ്കിൽ അത് ചെയ്തിട്ട് വെള്ളം മൊത്തത്തിൽ കളയുക. അല്ലെങ്കിൽ റിൻസ് ആൻഡ് സ്പിന്നാണെങ്കിൽ അത് വേണമെങ്കിൽ ചെയ്യാം. വെള്ളം പോയതിന് ശേഷം വേണം നമുക്ക് അത് തണുത്തതിന് ശേഷം, ചിലപ്പോൾ ചൂടുവെള്ളമായിരിക്കുമല്ലോ യൂസ് ചെയ്യുന്നത് മെഷീന്. അപ്പോൾ മെഷീൻ ആ ഉള്ളിലത്തെ അത് ആ ചൂടൊക്കെ ഒന്ന് പോയിട്ട് തണുക്കട്ടെ നമുക്ക്. എന്നിട്ട് ഈ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് വേണം നമുക്ക് മെഷീനിൽ അടുത്ത വർക്ക് ചെയ്യാൻ. ഡ്രൈ ഒൺലി ഉണ്ടെങ്കിൽ അത് ചെയ്യാം കേട്ടോ. ഒന്ന് കൊട്ടിക്കൊടുത്താൽ തുറക്കുന്നതാണ്, പക്ഷേ കൊട്ടിയിട്ടൊന്നും രക്ഷയില്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം, ഫിൽറ്റർ ബ്ലോക്ക് ആകുമ്പോഴും ഇങ്ങനെ മെഷീൻ്റെ ഡോറ് തുറക്കാൻ പ്രയാസമായിരിക്കും. അപ്പോൾ ഫിൽറ്റർ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാം. ചില മെഷീനുകളിൽ ഫിൽറ്ററുള്ള ഭാഗത്ത് തന്നെ ഒരു പോയിൻ്റ് ഉണ്ടാവും, സ്വിച്ച് പോലത്തെ. അതിൽ ടച്ച് ചെയ്താൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ഡോറ് തുറന്ന് കിട്ടുന്നതാണ്. നമുക്കതില്ല. അപ്പോൾ നമ്മൾ ആദ്യം ഇതിലത്തെ വെള്ളം കളയുന്നു. കളഞ്ഞതിന് ശേഷം ക്ലീൻ ചെയ്ത് നോക്കാം. നിങ്ങളെ മെഷീനും ഇത്തരത്തിലുള്ളതാണെങ്കിൽ ഒന്ന് ഈ വിധത്തിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഒന്നിലും രക്ഷയില്ലെങ്കിൽ മാത്രം നമ്മളൊന്ന് മെക്കാനിക്കിൻ്റെ ഹെൽപ്പ് തേടേണ്ടി വരും. അപ്പോൾ ഇത് ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളം കളഞ്ഞതിന് ശേഷം നമുക്ക് ഇവിടെ വന്ന് ഫിൽറ്ററിൻ്റെ ഭാഗം ഒന്ന് തുറന്നിട്ട് ഉള്ളിൽ നമ്മുടെ ഹാർഡ് വാട്ടർ ആണെന്ന് ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. അപ്പം നല്ല കട്ടിയുള്ള ഹാർഡ് വാട്ടറിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കിടപ്പുണ്ടാവും. കാണിച്ചു തരാം കേട്ടോ. നമ്മളപ്പോൾ മാസത്തിൽ ഒരിക്കലെങ്കിലും ഇത് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കണം. എന്ത് ചെയ്താലും കട്ടി കണ്ടില്ല, സിമൻറ്റ് പോലെയാണ് ഉണ്ടാവുക. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് ടാപ്പ് വാട്ടറിൻ്റെ അടിയിൽ വെച്ചിട്ട് ക്ലീൻ ആക്കണം. ഇതിൻ്റെ ഉള്ളിൽ കണ്ടില്ലേ, സിമൻറ്റിൻ്റെ കഷ്ണങ്ങൾ പോലെ തന്നെ ഉണ്ട്, കണ്ടില്ലേ? ഓ, ഇത്രയും വലിയതാണ്. നമ്മുടെ തുണികളിലൊക്കെ കയറാൻ സാധ്യതയുണ്ടല്ലേ. ഓക്കെ, പാവം മെഷീന് വല്ലാതെ കഷ്ടപ്പെടുന്നുണ്ട്. നമ്മൾ ബ്രഷ് വെച്ചിട്ട് ഒന്ന് ക്ലീനാക്കി കൊടുക്കാം. അതുപോലെ ഇതും കൂടി ഒന്ന് ക്ലീനാക്കിയതിന് ശേഷം അത് നമുക്ക് തിരിച്ച് അടച്ച് വെക്കാം. ഓക്കെ, അടഞ്ഞു. ഇനിയിപ്പോൾ എന്താ ചെയ്യണ്ടേ? ഇനി ഒന്ന് വാതിൽ തുറക്കാൻ നോക്കാം. നോക്കട്ടെ. ഓ, നല്ല ടൈറ്റുണ്ട് എങ്കിലും ഓക്കെ, തുറന്നു കേട്ടോ. അവസാനം തുറന്ന് കിട്ടിയിട്ടുണ്ട്.
ഇവിടെ എന്ത് ചെയ്യണം എന്ത് ചെയ്യരുത് ഡ്രമ്മിൽ എന്നൊക്കെയാണ് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ മെഷീനിൽ ഒരു ഹുക്ക് പോലെയാണ് കേട്ടോ ഡോറിൻ്റെ ഇത് കണ്ടില്ലേ, ഇത് ഉള്ളിലോട്ട് കൊളുത്തിയാൽ തുറക്കാത്ത വിധം. അപ്പോൾ നമ്മളിത് തുറക്കാൻ വേണ്ടിയിട്ട് വേറൊരു സൂത്രം ചെയ്ത് നോക്കാം കേട്ടോ.
പഴയ ക്രെഡിറ്റ് കാർഡില്ലേ, അതിലൊന്ന് എടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് തള്ളി നോക്കുക. തള്ളി നോക്കിയാൽ തുറന്നാലോ? അപ്പോൾ പിന്നെ ഇത്ര പെടാപ്പാട് പെടേണ്ട ആവശ്യമില്ലല്ലോ. നോക്കാം. നമ്മുടെ ഈ കൊച്ചു വീഡിയോ നിങ്ങളിൽ ആർക്കെങ്കിലുമൊക്കെ ഹെൽപ്പായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഹെൽപ്പായ ഒരു ലൈക്ക് തരാൻ മറക്കരുത്. അതുപോലെ ഷെയർ ചെയ്യാൻ വിട്ടുപോകരുത് കേട്ടോ. നമ്മുടെ തുടർന്നുള്ള വീഡിയോസ് കിട്ടാൻ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം ബെൽ ഐക്കണും അതുപോലെ ഓൾ ഓപ്ഷനും കൂടി ടച്ച് ചെയ്ത് വെക്കുക കേട്ടോ. നമ്മുടെ കൊച്ചു വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ അടുത്തത് നല്ലൊരു വീഡിയോ വരേക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം, bye. Thank you for watching my video.